മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയിൽ നിർമ്മിച്ച താൽക്കാലിക പാലം തുറന്നു. നിള ആരതിയും ചടങ്ങുകളും നടക്കുന്ന ഭാഗത്തേക്ക് പോകുന്ന പാലമാണ് തുറന്നത്. ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് നടപടി. അതേസമയം നിള ആരതി അല്പസമയത്തിനകം തുടങ്ങും. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, പറയൂ.
രോഹിണി, അല്പസമയം മുൻപാണ് ഈ താൽക്കാലിക പാലം തുറന്നത്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ് താൽക്കാലിക പാലം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാഘമഹാമഹോത്സവം പതിനെട്ടാം തീയതിയാണ് ആരംഭിച്ചത്. അതിന് തൊട്ട് മുൻപ് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പരാതികൾ ഉയർന്നിരുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ ഇതുമായി ഇതിന്റെ കേസ് ഉണ്ടായിരുന്നു. പിന്നീട് അത് അനുകൂലമായി വന്നു. അതിനുശേഷമാണ് ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ അടക്കം ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടർ അടക്കം ജില്ലാ പോലീസ് മേധാവി അടക്കം ഇവിടെ വന്ന് പരിശോധിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് അല്പസമയം മുൻപാണ് ഈ പാലം തുറന്നത്. ഇതോടുകൂടി ഈ ഒരു ആരതി നടക്കുന്ന നിള ആരതി നടക്കുന്ന ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ മറ്റു പ്രധാന ചടങ്ങുകൾ, നിളയെ പൂജിക്കുന്നത് അടക്കമുള്ള മറ്റ് പ്രധാന ചടങ്ങുകൾ ഈ ഭാഗത്ത് ഈ ഒരു ഭാരതപ്പുഴയുടെ നടുഭാഗത്താണ് നടക്കുന്നത്. അങ്ങോട്ടേക്ക് ആളുകൾക്ക് എളുപ്പത്തിൽ വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ ഈ ഒരു പാലം വഴി വരുന്നുണ്ട്. ഇന്ന് അതുകൊണ്ട് തന്നെ സുഗമമായി തന്നെ ആളുകൾക്ക് നേർ തൊട്ടടുത്ത് നിന്ന് തന്നെ ആളുകൾക്ക് നിള ആരതി കാണാൻ കഴിയും. നേരത്തെ ഈ ഭാരതപ്പുഴയുടെ ഈ നടുഭാഗത്ത് നടക്കുന്ന ഈ ഒരു നിള ആരതി അടക്കമുള്ള ചടങ്ങുകൾ കുറെ ദൂരത്ത് നിന്ന് മാത്രമേ ആളുകൾക്ക് കാണാൻ ഭക്തർക്ക് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇപ്പോൾ തൊട്ടടുത്ത് നിന്ന് കാണാൻ കഴിയുന്ന ഒരു സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ പാലം തുറന്നതോടുകൂടി എത്രത്തോളം ഒരു സൗകര്യം കൂടിയിട്ടുണ്ട് ആളുകൾക്ക് നേരിട്ട് കാണാൻ?
നല്ലോണം സൗകര്യം ഭക്തർക്ക് ഭക്തർക്ക് നല്ലോണം സൗകര്യപ്രദമായി ഇത് പാലം തുറന്ന കാരണമുണ്ട്. അതിന് ഇന്നലെ ഇന്നലത്തെ വരയ്ക്ക് ആകാംക്ഷയായിരുന്നു, എപ്പോഴാ തുറക്കുക എപ്പോഴാ തുറക്കുക എന്ന് പറഞ്ഞിട്ട്. പാലം
കുറെ ആളുകളൊക്കെ കൂടുതലായിട്ട് വരുന്നില്ലേ?
കൂടുതലായിട്ട് വരുന്നുണ്ട്, ഏറ്റവും
തൊട്ടടുത്ത് നിന്ന് കാണാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വരെ അങ്ങനെ കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഉണ്ടായിരുന്നില്ല.
ആ
ഇതിപ്പോ ഇന്ന് മുതൽക്കാണ് ആ തൊട്ടടുത്ത് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നത്. ഇന്നലെ
എത്ര എത്ര ദിവസമായിരുന്നു ഇതിൻ്റെ ഒരു പണിയൊക്കെ പൂർത്തീകരിച്ചിട്ട്? എത്ര ദിവസം മുൻപാണ് പണി തുടങ്ങിയത്?
ഇത് പണി പൂർത്തീകരിച്ച് ഒരു രണ്ടാഴ്ചയോളം ആയിട്ടുണ്ടാവും, രണ്ടാഴ്ച കൂടുതലായിട്ടുണ്ടാവും.
ആ പിന്നെ പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പരിശോധന ഇന്നാണ് ലാസ്റ്റ് പരിശോധന ഉണ്ടായത്. പരിശോധന ഉണ്ടായി പിന്നെ അത് തന്നില്ല, അവര് സ്റ്റേ ചെയ്തു പാലം. ഇത് ആൾക്കാർ വരാതെ ഇതാ അവർ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സ്ട്രെങ്ത്തിൻ്റെ എന്തോ സർട്ടിഫിക്കറ്റ് കിട്ടാണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് എല്ലാം റെഡിയായി. അപ്പോൾ അതുകൊണ്ട് ഭക്തർക്ക് നല്ലൊരു ഇത് സന്തോഷമായി. നമ്മുടെ നാട്ടിലെ ഒരു കുംഭമേള എന്ന് പറയാം. മറ്റേത് കാശി വാരണാസി കാശിയിലുണ്ടായിരുന്നു. അപ്പോൾ കാശിയിലത്തെ ഇവിടെ പൂജാരിമാർ ഇവിടെ പൂജ ചെയ്യാൻ, നമ്മുടെ കേരളത്തിൽ പൂജ ചെയ്ത നേരിട്ട് കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. അതിൽ വളരെ സന്തോഷമുണ്ട്.
രോഹിണി, അതുതന്നെയാണ് കാശിയിലും വാരണാസിയിലുമൊക്കെ നടക്കുന്ന ചടങ്ങുകൾ. അത് നേരിട്ട് കാണാൻ ഈ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിൽ ഉള്ള ആളുകൾക്ക് അത് നേരിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഒരു മഹാമാഘമക മഹോത്സവത്തിന്റെ പ്രത്യേകത. അത്തരത്തിലുള്ള നിരവധി ചടങ്ങുകൾ ഉണ്ട്. ജനുവരി പതിനെട്ടിന് ആരംഭിച്ച ഈ ചടങ്ങുകൾ ഫെബ്രുവരി മൂന്ന് വരെ ഉണ്ട്. പതിനഞ്ച് ദിവസത്തോളം ഉണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള പൂജകളും കർമ്മങ്ങളും ക്രിയകളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ മുതൽ തന്നെ രാത്രി വരെ നടക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്വാമിമാർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇങ്ങനെ എത്തുന്ന ആളുകളുടെ എണ്ണം കൂടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ ഒരു ചടങ്ങിൻ്റെ മാഘമക മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ നിള ആരതി നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് ഇത്തരത്തിലുള്ള നിള ആരതി നടക്കുന്നുണ്ട്. ഭാരതപ്പുഴയെ ഒരു പുണ്യനദിയായി കണ്ട് അതിനെ പൂജിക്കുന്ന ഒരു ചടങ്ങാണ് നിള ആരതി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങുകൾ നടക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നിള സ്നാനം അതൊരു മാഘമക മഹോത്സവത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അല്ലെങ്കിൽ ആളുകൾ അത്തരത്തിൽ ഒരു പുണ്യമായി കണ്ട് നിള സ്നാനം നടത്തുന്നുണ്ട്. ഇങ്ങനെ വളരെ വിശിഷ്ടമായ ചടങ്ങുകളാണ് ഈ മാഘമക മഹോത്സവത്തിൻ്റെ ഭാഗമായി ഭാരതപ്പുഴയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ ഈ ഒരു സ്ഥലത്ത് വേദിയിലും അതോടൊപ്പം തന്നെ ഈ നവമുകുന്ദ ക്ഷേത്ര പരിസരത്തുമൊക്കെ നടക്കുന്നത്. ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, വ്യത്യസ്തമായ ചടങ്ങുകൾ കാണാൻ ദൂര ദിക്കിൽ നിന്ന് അടക്കം നിരവധി ആളുകൾ എത്തുന്നു. വലിയ രീതിയിലുള്ള ഒരു ഒരു സാംസ്കാരിക പൈതൃകമായി മാറുന്നു. പാരമ്പര്യമായ നിരവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഈ ജനുവരി പതിനെട്ടിനാണ് ഈ ഒരു മാഘമക മഹോത്സവം ആരംഭിച്ചത് എങ്കിൽ പോലും അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി തന്നെ നടന്നിരുന്നു.
ശരി
പൂജകളും അതോടൊപ്പം തന്നെ കാൽനാട്ടൽ കർമ്മം, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ അടക്കമുള്ള വ്യത്യസ്തമായ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി നടന്നിരുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു പ്രധാന ചടങ്ങായ നിള ആരതി അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. രോഹിണി.
ശരി ശിവദാസ്, മഹാമാഘ മഹോത്സവത്തിൽ അല്പസമയത്തിനകം തന്നെ നിള ആരതി ആരംഭിക്കും. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.